ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ടയുടെ ഏവിയേറ്റർ വണ്ടി വർക്കിനായിട്ടിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മൊത്തം മൊത്തത്തിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, പക്ഷേ അത് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് ആയിട്ടുണ്ട്, മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ബാക്കിലത്തെ വീലിൻ്റെ ആക്സിൽ ആക്സിൽ നട്ട് വെട്ടി കഴിച്ചാനായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് ഒന്ന് മാറ്റിയിട്ടാണ്, കാരണം അതിൻ്റെ ത്രെഡും ചെറിയൊരു ഈ സൈഡ് ചെറുതായിട്ടൊരു ചടവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ഈ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്, പുതിയ ഫിൽറ്റർ കിടക്കുന്നത് കേട്ടോ. അത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ച് നമുക്ക് വരുന്നത് സി വി ടി ക്ലച്ചാണ്. ഈ മോഡൽ സ്കൂട്ടർ മോഡൽ വണ്ടിക്ക് വരാം. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗം തന്നെ ഡാമേജാണ്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഞാൻ ഓരോ പാർട്ടായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഈ വേരിയേറ്റർ, അതേപോലെ ബോസ് ഡ്രൈവ്, അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ വന്ന് പോയേക്കാണ്. തന്നെയല്ല ഈ റോളർ സെറ്റ് ഡാമേജ് ആയിട്ടുണ്ടല്ലോ, ഈ റോളർ സെറ്റ് ഡാമേജ് ആയിട്ട് ചില ഭാഗങ്ങളിൽ അതിൻ്റെ മെറ്റലിൻ്റെ ഭാഗം പുറത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് ഈ റോളറിൻ്റെയൊക്കെ മെറ്റലിൻ്റെ ഭാഗം പുറത്തേക്ക് ടച്ച് ചെയ്ത് വന്നിട്ട് ഈ അലുമിനിയം കേസും തട്ടിയിട്ട് ഈ സൈഡൊക്കെ പൊട്ടിപ്പോയുക. ഇവിടെ ഒന്നരാടിട്ടിട്ട് ഉള്ള ആ ഫിൻസിൻ്റെ എല്ലാ ഭാഗത്തും തേയ്മാനം വന്നേക്കണ്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് അതിൻ്റെ ഈ വേരിയേറ്റർ ബോഡിയും ഈ ബോസ് ഡ്രൈവും ഈ റോളർ സെറ്റും കൂടി മാറ്റിയാലാണ് ആ ഫംഗ്ഷൻ കറക്റ്റ് ആവുള്ളൂ. ഇതൊക്കെ ഈ ഐറ്റമൊക്കെ ഈ റോളറൊക്കെ എന്തെങ്കിലും അത് നമുക്ക് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റാണ്. പിന്നെ അതേപോലെ തന്നെ പീസ് സ്ലൈഡ്, ഈ വന്ന പ്ലാസ്റ്റിക്കിൻ്റെ പീസ് സ്ലൈഡ് നമുക്ക് മാറ്റിയിടേണ്ടതാണ്. പിന്നെ ബാക്കിലത്തെ വീല് അത് നല്ല ടൈറ്റ് കാണിക്കണേ. അപ്പോൾ നമ്മൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ഓൾറെഡി നമുക്ക് സർവീസിൽ ഗ്രീസിങ്ങിൻ്റെ ഇതൊക്കെ ഉള്ളതാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നല്ല രീതിയിൽ ടൈറ്റായിട്ടാണ് ഊരി പോകുന്നത്. ഇതൊക്കെ ഫുള്ള് തുരുമ്പാർന്നു, നല്ല രീതിയിൽ ടൈറ്റായിട്ടാണ് ഊരി പോകുന്നത്. അതിൻ്റെ ഉള്ളിലൊന്നും ഗ്രീസ് ഉണ്ടായില്ല. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഈ ഹോളിൻ്റെ ഇതൊക്കെ കണ്ടോ, ശരിക്കും റൗണ്ട് ഹോളെന്ന് പറയുകയാണെങ്കിൽ ശരിക്കും റൗണ്ട് ഹോളെന്ന് പറഞ്ഞാൽ ഇത് റൗണ്ട് ഷേപ്പാണ്. ഇത് ശരിക്കും ആ പിന്ന് ഓവലായിട്ട് ഇങ്ങനെ ഓവലായി പോയേക്കാണ് മൊത്തത്തിൽ. അതങ്ങനെ ഒന്നരാടട്ടുള്ള മൂന്ന് പിന്നും റോളർ തന്നെ ആ ഹോള് മൊത്തത്തിൽ ഓവലായി പോയി. അതേപോലെ തന്നെ ഈ വീലുകളും ഡാമേജിലേക്ക് വന്നേക്കാം. ഇതിൻ്റെ ഉള്ളിലാണ് ആ റോളർ പിന്നീട് ഓടണേ, അതും ഡാമേജിലേക്ക് പോയേക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സി വി ടി ക്ലച്ചിൻ്റെ ഈ ഭാ വന്ന ഭാഗങ്ങൾ ഒട്ടുമിക്ക ഭാഗങ്ങളും കംപ്ലൈൻറ്റാണ്. ഈ വീല് കംപ്ലൈൻ്റാണ്, ഇത് പ്രശ്നമാണ്, variator body, boss drive, roller set അതൊക്കെ ഡാമേജാണ്. അത് മാറ്റിയിട്ട് സെറ്റ് ചെയ്താൽ തന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ഈ കണ്ടീഷനിലായതുകൊണ്ട് ക്ലച്ച് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പണി തന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് മാറ്റി കളയാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. മാറ്റി കളഞ്ഞ് തന്നെ റീസെറ്റ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വില വന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് നമ്മൾ ഓരോ നാല് മാസം കൂടുമ്പോഴൊക്കെയാണ് സർവീസ് ചെയ്യേണ്ടത്. പറ്റില്ലെങ്കിലും വന്ന് ഒരു ഇതില്ലെങ്കിൽ പോലും വർഷത്തിലൊരിക്കൽ തന്നെയും ക്ലച്ച് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തേണ്ടതാണ്. ഓട്ടം കുറവുള്ള വണ്ടികളിൽ ആവറേജ് ഒരു പതിനായിരം കിലോമീറ്ററിലൊക്കെയാണ് സി വി ടി ക്ലച്ച് മെയിനായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടത് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു അതൊന്നും നടന്നിട്ടില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ അഴിച്ച് പോകണതല്ലാണ്ട് പ്രോപ്പറായിട്ടുള്ള സർവീസ് കിട്ടിയിട്ടില്ല ഇതിനകത്ത്. അതാണ് മെയിനായിട്ട് വന്നേക്കണ ഫാൾട്ട്.
പിന്നെ അതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യും. ബെൻഡെക്സൊക്കെ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റിൻ്റെ ഭാഗവും നമ്മൾ നോക്കണുണ്ട്, ബെൽറ്റും പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ കമ്പനി ആയിട്ടൊന്നുമല്ല, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആ ബാൻഡോ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെയാണ്. പക്ഷേ എന്നാൽ പോലും അത് ഒ ഇ ശരിക്കും പറഞ്ഞാൽ ഹോണ്ടയ്ക്ക് ഇറക്കണതല്ല, അത് കോമൺ ആയിട്ട് ലോക്കൽ ബ്രാൻഡായിട്ട് വന്നതാണത്. എന്നാൽ വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഞാൻ അത് പരമാവധി ഉപയോഗിക്കാം. പക്ഷേ ക്ലച്ചിലുള്ള ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ ഡാമേജിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ വീലിൻ്റെ ഈ കവറിൻ്റെ ഉള്ളിലായാലും കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യുക, അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്. അതേപോലെ തന്നെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് ഉണ്ട്, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ ആ ഭാഗം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശരിക്കും സ്കൂട്ടർ മോഡൽ വണ്ടികളുടെ ഏറ്റവും കൂടുതൽ നമുക്ക് പൈസ സാമ്പത്തിക ചിലവ് ഉണ്ടാക്കുന്ന ഭാഗങ്ങളാണത് സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം. അത് ഓരോ പീരിയോഡിക് സർവീസിൽ കൃത്യമായിട്ട് നോക്കുക, ആവശ്യമാണെങ്കിൽ ഗ്രീസിങ് നടത്തുക, തേയ്മാനം ചെറിയ എന്തെങ്കിലും തേയ്മാനമാണെങ്കിൽ പോലും മാറ്റി റീസെറ്റ് ചെയ്ത് പോവാം. അപ്പോൾ വലിയ കോസ്റ്റിലേക്ക് പോവില്ല. ഇതിപ്പോൾ നമുക്ക് എല്ലാ വീലുകളും ഡാമേജിലേക്ക് വന്നേക്കാണ്. പിന്നെ അത് കൂടാതെ നമുക്ക് അതിൻ്റെ ഹെഡിൻ്റെ ഭാഗം, എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ ലീക്കേജ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൈയോടെ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്യാസ്കറ്റ് മാറ്റി ആ മൗണ്ട് റബ്ബറും അതിൻ്റെ ഈ കവറിൻ്റെ ഉള്ളിലുണ്ട് ഗ്യാസ്കറ്റും ഈ രണ്ട് ബോൾട്ടിൻ്റെ ഉള്ളിൽ റബ്ബറുകളുണ്ട്. ആ രണ്ട് റബ്ബറും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഓയിൽ ലീക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ ചോക്കിൻ്റെ കേബിള് ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും പുതിയ കേബിളാണ്, ആ രണ്ടും പുതിയ കേബിളുകളാണ് കിടക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളെല്ലാം തന്നെ ഡാമേജാണ്. അതായത് ഫ്രണ്ട് ബ്രേക്കിലേക്ക് വീലുമേക്ക് രണ്ട് കേബിളാണ് വരാം. ഒന്ന് റൈറ്റ് സൈഡിൽ നിന്ന് പറഞ്ഞ കേബിളും ഒന്ന് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന കോമ്പി ബ്രേക്കിൻ്റെ കേബിളും കമ്പൈൻഡ് ബ്രേക്കിൻ്റെ കേബിളും. അപ്പോൾ അത് നോക്കുമ്പോൾ ഇതുണ്ടോ, ഇതിപ്പോൾ ബ്രേക്ക് പിടിച്ചാൽ ഇങ്ങോട്ടേക്ക് വലിയാനായിട്ടുള്ള ഗ്യാപ്പില്ല, അതായത് ഔട്ടർ വലിഞ്ഞു പോകുന്നേക്കാം. അതാണ് മെയിനായിട്ട് സംഭവിക്കുന്നത്. രണ്ട് കേബിളും പറ്റിയത് തന്നെയാണ്. ഒരു കേബിളാണെങ്കിൽ ഇവിടെ ഔട്ടർ കട്ടായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ രണ്ട് ബ്രേക്ക് കേബിളും മാറ്റിയിട്ട് കഴിഞ്ഞാലാണ് ബ്രേക്ക് ക്ലിയർ ആവുള്ളൂ. ബാക്കിലേക്ക് തന്നെ ബ്രേക്കിൻ്റെ കേബിളും കൂട്ടത്തിൽ കൂടെ മാറ്റിയിടുന്നതാണ് ഏറ്റവും സേഫ്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിൽ നിൽക്കണേ, അതാണ് ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക്. ഈ ഇത് ശരിക്കും അതിനോട് ലെവലെത്തി കഴിയുമ്പോൾ ലൈനർ മാറ്റണം എന്നുള്ളതാണ് അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതാണ് അതിൻ്റെ തിയറി. ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിപ്പോൾ നോക്കുമ്പോൾ അറിയാം ഇത്രയും പ്ലേ വന്നിട്ടുണ്ട്, ആ ലെവൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നൊരു പരമാവധിയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ നമുക്ക് സെൽഫിൻ്റെ പ്രോബ്ലം കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് ബാറ്ററി ഇരിക്കണേ, ആമറോണിൻ്റെ ബാറ്ററിയാണ്. പക്ഷേ അത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഞാൻ ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. വോൾട്ട് വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. അത് നമുക്ക് എനിക്ക് തോന്നുന്നു കുറേ നേരം സെൽഫൊക്കെ അടിച്ചതിൻ്റെ പുറത്ത് സംഭവിച്ചതായിരിക്കാം. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും സെൽ ഡാമേജ് കാണിക്കുന്നില്ല, ലോ ആയിട്ടാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. അപ്പോൾ നമുക്കൊന്ന് അഴിച്ചിട്ടൊന്ന് ഫുൾ ചാർജ് ചെയ്തിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. പക്ഷേ ഈ പതിനൊന്നര ഒക്കെ വന്നു. അപ്പോൾ ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം നമുക്കൊരു പന്ത്രണ്ടര വോൾട്ടിന് മുകളിൽ ഇട്ടിട്ട് വേണം നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഓക്കെയാണ് കാണിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. നേരെ മറിച്ച് അത് ചാർജ് ഫുൾ ചാർജ് ചെയ്ത് ചെക്ക് ചെയ്യുമ്പോൾ സെൽ ഡാമേജ് എന്തെങ്കിലും കാണിച്ചാൽ ബാറ്ററി മാറ്റി വെച്ചാലാണ് പിന്നെ ആ കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. എന്തായാലും നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം, അതാണ് കുറച്ചുകൂടി ബെറ്റർ.
പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതിനകത്തേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം കാർബൺ നല്ല രീതിയിൽ കരി ഹെഡിനകത്തുണ്ട്. അതായത് ഫയറിംഗ് ഒന്നും കൃത്യമായിട്ടല്ല നടക്കുക. അത് ശരിക്കും പറഞ്ഞാൽ നല്ലോണം കറുത്ത് നിൽക്കണേ. അതായത് പെട്രോൾ കൺസംഷൻ കൂടുതലാണ്, പെട്രോളിൻ്റെ ഉപയോഗം കൂടുതലാണ് വണ്ടിക്ക്. അപ്പോൾ അത് നമുക്കിപ്പോൾ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കാർബറേറ്റർ ഒന്നുകൂടി ഒന്ന് ട്യൂൺ ചെയ്ത് വിടാം. കാർബറേറ്റർ കാഴ്ചയിൽ വലിയ പഴക്കം തോന്നുന്നില്ല, അതായത് ക്ലീൻ ചെയ്തിട്ട് ഒരുപാട് ആയേക്കണതായിട്ട് തോന്നണില്ല. അപ്പോൾ നമുക്കതൊന്ന് ശരിക്കും ഒന്ന് ട്യൂൺ ചെയ്ത് റെഡിയാക്കിയിട്ട് ഒന്നുകൂടി നമുക്ക് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചും കൂട്ടത്തേക്ക് നടത്തി വരുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് സർവീസുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളാണ് നമുക്ക് വരാം. അതിന് പുറമെ വന്ന കേസ് എന്ന് പറഞ്ഞാൽ കേബിൾ ചേഞ്ച് മാത്രമാണ് അതിന് പുറമെ വന്നുള്ളൂ. ബാക്കിയത്തെ ഈ പറഞ്ഞ രീതിയുടെ ക്ലച്ചിൻ്റെ വർക്കുകളായാൽ പോലും നമുക്കത് ഓൾറെഡി ജനറൽ സർവീസിലുള്ളതാണ്. പിന്നെ ഈ ബ്രേക്കിൻ്റെ കേബിളുകൾ, മൂന്ന് ബ്രേക്ക് കേബിൾ മാറുന്നത് മാത്രമാണ് നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് മൊത്തത്തിൽ നമ്മളിപ്പോൾ ഏകദേശം നമുക്ക് ഈ കാണുന്ന ഒരു കംപ്ലയിൻസുകൾ മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. എന്നിട്ട് മൊത്തത്തിൽ നമുക്ക് എത്ര രൂപ ചിലവ് വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വീഡിയോയും കൂടി ഞാൻ വാട്സപ്പിലേക്ക് അയച്ചിടാം. അപ്പോൾ അതൊന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. പിന്നെ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡ് ഫ്ലോർ കവറിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൈലബിൾ ആണെങ്കിൽ മാറ്റാൻ പറഞ്ഞിട്ട്. ഐറ്റം ഓൾറെഡി സ്റ്റോക്കിലില്ല, നമ്മൾ ബുക്കിങ്ങിലേക്ക് വിട്ട് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി എന്തായാലും. ഏ അപ്പോൾ ഞാൻ ഈ ഇപ്പോൾ നമുക്ക് കണ്ടിരിക്കുന്ന കംപ്ലയിൻറ്റ് ഒന്ന് ഉൾപ്പെടുത്തിയ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം കേട്ടോ. വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയാലാണ് നമുക്കതനുസരിച്ച് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ പരമാവധി നേരത്തെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ.